ഞാൻ പട്ടാമ്പി ശിഹാബാണ്. ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാനുള്ള കാരണം, ഇതേപോലെ ഒരുപാട് ആൾക്കാർ ഇതേപോലെ ഡാമിൻ്റെ അടുത്തൊക്കെ പോയിട്ട് കുളിക്കാനും ഇറങ്ങാനും ടൂറുകൾക്ക് പോകുമ്പോൾ ഇങ്ങനെ ഇറങ്ങാറൊക്കെ ഉണ്ട്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കുക. ഇത് കണ്ടില്ല നിങ്ങൾ, നമ്മുടെ മനസ്സത് കാണുമ്പോൾ തന്നെ ഭയങ്കര ദയനീയമായ വേദനയാണ്. ഇത് കണ്ടില്ല നിങ്ങൾ? അപ്പോൾ ഇത് നിങ്ങൾ പരമാവധി എല്ലാവരും മഴക്കാലമാണ് ശ്രദ്ധിക്കുക. കാരണം എത്ര പറഞ്ഞാലും നമ്മളായാലും ആരായാലും പിന്നെ നമ്മളത് ചെയ്ത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയുള്ളൂ. മരണം നേരെ മുമ്പിൽ കണ്ട് ആ കുട്ടികളുടെ മനസ്സൊന്ന് നോക്കിക്കും, മനസ്സിനാകെ ഒരു ബേജാറ്. ഇത് കാണുമ്പോഴുള്ളൊരു ഇടങ്ങേറ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കി. അപ്പോൾ ഇതേപോലെ ടൂറ് പോണ ആൾക്കാരൊക്കെ ചെറിയ ചെറിയ കനാലുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കാരണം പെട്ടെന്നുള്ള മലവെള്ളപ്പാച്ചിൽ നമുക്ക് അറിയില്ല. ഇതിപ്പോൾ അതേപോലെ ഒരു കുടുംബം നമ്മുടെ കൺമുമ്പിൽ തന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കണ അവർ പോകണത് കാണുമ്പോൾ മനസ്സിനൊരു വേദന തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇത് ഈ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും ഇതൊന്ന് എത്തിച്ച് കാണിച്ചു കൊടുക്കുക. ഇത് പോകുന്ന ആൾക്കാരൊന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ആൾക്കാർ മഴക്കാലം വന്നു കഴിഞ്ഞാലും ഇത് കണ്ടു കഴിഞ്ഞാൽ പോണ ആൾക്കാരാണ്. ഇതൊന്ന് കാണി നിങ്ങളിത് കണ്ടോ, നിങ്ങളിത് കണ്ടില്ലേ? ആ ചെറിയ കുഞ്ഞു പൈതലിനെ നോക്കി നോക്കി നിങ്ങൾ. ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര സങ്കടം തന്നെയാണ്. ഇതാ കണ്ടില്ല നിങ്ങൾ? ഇതാ എല്ലാ മലവെള്ളപ്പാച്ചിലാണ്. നമുക്ക് പെട്ടെന്ന് അറിയില്ല വെള്ളം വരുന്നത്. ഇത് കണ്ടില്ല, ആ വഴിക്ക് നിന്ന് വേറെ വെള്ളം വരുന്നുണ്ട്, ഈ വഴിക്കുള്ള വേറെ വെള്ളം വരുന്നുണ്ട്. ഈ ചെറിയ ഒരു വെള്ളത്തിൽ കൂടെ മാത്രമാണെങ്കിൽ അവർക്ക് നീന്തി രക്ഷപ്പെടാമായിരുന്നു. കുറച്ചവർ ഇറങ്ങിയിട്ടും പിന്നെ അപ്പുറത്തുനിന്ന് വെള്ളം വരുന്നതും കൂടി കൂടിയിട്ട് അങ്ങനെ ഫുള്ള് ഒലിവിലാണ് അവർ പോയിട്ടുള്ളത്. ഇതാ കണ്ടില്ല നിങ്ങൾ, ഈ ഒരു വെള്ളത്തിൽ നിന്ന് തപ്പോ ഇതാ കണ്ടില്ല, നിങ്ങളുടെ മുമ്പിൽ തന്നെ അത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും ഈ ടൂർ പോകുന്ന ആൾക്കാർ കുട്ടികൾ മക്കളായിട്ട് പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇടങ്ങറുള്ള കാര്യമാണ്. രണ്ടിൽ ആൾക്കാർ അവിടുന്ന് ഇപ്പോൾ കുറച്ച് ലോങ്ങായിട്ടുണ്ടാവും. കയറോ എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ രക്ഷപ്പെടുത്താൻ കഴിയുമായിരിക്കും. പെട്ടെന്ന് എന്ന് എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലം ആയതുകൊണ്ടാണ്. ഇതാ കണ്ടില്ലേ നിങ്ങൾ, ഇത് കണ്ടില്ലേ, വള്ളത്തിന് നല്ല ഫോഴ്സ് ഉണ്ട്. അവർ ഒരുമിച്ച് കൂടി നിന്നിട്ടും അവർക്ക് ഒത്തിപ്പിടിച്ച് നിൽക്കുകയാണ്, എങ്ങനെയെങ്കിലും ഇത് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്നുള്ളത്. മരണം നേരെ മുമ്പിൽ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് അവർ. ഇതാ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇപ്പോൾ മഴക്കാലമാണ്, അപ്പോൾ എല്ലാവരും പോണവരൊന്ന് ശ്രദ്ധിക്കുക.
അവിടുന്ന് നോക്കി കുറേ ആൾക്കാർ വള്ളിയൊക്കെ പറിച്ചിട്ട് ഇടുന്നുണ്ട്. ഒരു കുറച്ച് കയറ് കിട്ടുകയാണെങ്കിൽ. ഈ കുടുംബത്തിന്റെ കാര്യങ്ങൾ വാട്സപ്പിൽ വന്നത് ഇങ്ങനെയാണ്. മുംബൈ ലോണാവാലയിൽ കനത്ത മഴയെ തുടർന്ന് വെള്ളച്ചാട്ടത്തിൽ അകപ്പെട്ട ഏഴംഗ കുടുംബം ഒലിച്ചുപോയി. 5 പേർ മരിച്ചു. 2 പേർ മാത്രമാണ് രക്ഷപ്പെട്ടത്. 2 കുട്ടികളുടെ മൃതദേഹം കണ്ടെത്താനുണ്ട്. പൂനെ സ്വദേശികളായ സഹിദ അൻസാരി 36, അമീമ അൻസാരി 13, ഉമേര അൻസാരി 8 എന്നിവരുടെ മൃതദേഹം കണ്ടെടുത്തു. അദ്നാൻ അൻസാരി 4, മറിയ സായിദ് 9 എന്നിവരുടെ മൃതദേഹങ്ങളാണ് കാണാതായത്. പൂനെ സിറ്റിയിലെ സയ്യിദ് നഗർ ഹിൽ സ്റ്റേഷനിൽ താമസിക്കുന്നത്. അവധിക്കാലം ആഘോഷിക്കാൻ വന്നതാണ് ഇവർ. നിരവധി പ്രദേശത്ത് വിനോദസഞ്ചാരികൾ ഉണ്ടായിരുന്നു. നിരവധി വിനോദസഞ്ചാരികൾ ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നു. ഇതിനിടെ ഇവർ ഭുഷി അണക്കെട്ടിന്റെ സമീപത്തെ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ ഇറങ്ങി. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയെ തുടർന്ന് ഡാമിൽ പെട്ടെന്ന് നീരൊഴുക്ക് വർദ്ധിച്ചതോടെ വെള്ളച്ചാട്ടത്തിന്റെ ശക്തി വർദ്ധിക്കുകയായിരുന്നു. രക്ഷപ്പെടാനായി വെള്ളച്ചാട്ടത്തിന്റെ നടുവിലുള്ള പാറയിൽ കയറി നിന്നെങ്കിലും ഒഴുക്ക് വർദ്ധിച്ചതോടെ പാറ മുങ്ങിപ്പോവുകയായിരുന്നു. യാതൊരു മാനദണ്ഡങ്ങളുമില്ലാതെയാണ് ഇവർ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങിയത്. കാണാതായ കുട്ടികളുടെ തിരച്ചിൽ തുടരുകയാണ്. സമൂഹമാധ്യമങ്ങൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്. ഏതായാലും വല്ലാത്ത സങ്കടമാണ്. ഒരുപാട് ആളുകൾ നോക്കി നിൽക്കുമ്പോൾ ഒരു കുടുംബത്തിൽ ഒലിച്ചു പോവുക. ആ ഒരു ജീവത്തുടിപ്പ് എത്രത്തോളം യാചിച്ചിട്ടുണ്ടാവും. പടച്ച റബ്ബ് ആർക്കും ഇങ്ങനത്തെ ഗതികേട് വരാതിരിക്കട്ടെ.